Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
വെസ്റ്റ് കൊച്ചി സിഡിഎസ്സിന്റെ നേതൃത്വത്തിൽ നടന്ന തലമുറ സംഗമം കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വെസ്റ്റ് കൊച്ചി സിഡിഎസിന്റെ നേതൃത്വത്തിൽ തലമുറ സംഗമം നടന്നു. പരിപാടി കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ പ്രവർത്തനങ്ങൾ നമ്മൾ കൊണ്ടുപോകുമ്പോൾ വൻ തലമുറ തന്നെ. നമ്മൾ ഇന്നത്തെ നിങ്ങളുടെ പ്രോഗ്രാം അറിയാൻ പാടില്ലെങ്കിലും ഒരു കാര്യം ഈ പ്രോഗ്രാമിൽ ചേർക്കണം. ചേർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ തലമുറ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഏറെ പ്രയാസം കൊണ്ടിരിക്കുന്ന ഈ മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും വ്യാപകമായി കൊണ്ടിരിക്കുക. മയക്കുമരുന്നിന്റെ ഉപയോഗം നമ്മൾ പല ആരും അറിയില്ല. നമ്മളോർക്കും മറ്റുള്ള വീടുകളിലല്ലേ. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മളാരും അറിയില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല അത്. നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ട് മനസ്സിലാകുന്നത്.
നബീസ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. മെമ്പർ സെക്രട്ടറി നിഷ ചന്ദ്രൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ആർ ജെ ശരത്ത് ക്ലാസിന് നേതൃത്വം നൽകി. ഷെൽമി മാർട്ടിൻ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. ഉപസമിതി അംഗങ്ങൾ, എൻയുഎൽഎം സിഇഒമാർ എന്നിവർ പങ്കെടുത്തു. എഡിഎസ്, സിഡിഎസ് അംഗങ്ങൾ, വയോജനങ്ങൾ, ബാലസഭാ കുട്ടികൾ, ഓക്സിലറി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattancherry.